Hello guys, Chanchima ചഞ്ചൂസിൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മുത്തങ്ങയിൽ ഒരു ഇൻ്റർവ്യൂവിന് പോയതാട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ എടുത്ത കുറച്ച് വീഡിയോ ആണേ. നല്ല രസമുണ്ടായിരുന്നു പോയപ്പോൾ. കാരണം കാറിലാണ് പോയത്. ഞങ്ങളുടെ കൂടെ ഞങ്ങൾ മൂന്ന് നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി ഇങ്ങനെ എടുത്തുകൊണ്ട് പോയ ചെറിയ ചെറിയ ഓരോ വീഡിയോസാണ് എടുത്ത് വെച്ചത്. വലുതായിട്ട് കാണാനൊന്നുമില്ല, വനം വനത്തിൽ കൂടെ കാറിൽ പോകുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ മുത്തങ്ങയിലായിരുന്നു ഇൻ്റർവ്യൂ. ഞങ്ങൾ ഇൻ്റർവ്യൂവിന് പോയി, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞങ്ങളോട് പറഞ്ഞു വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വേറെ ഒരിടത്തൂടെ നോക്കി, അപ്പോൾ അവിടെ സെറ്റാകുകയാണെങ്കിൽ അങ്ങോട്ട് പോകും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എടുത്തൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാനൊന്നുമില്ല, കാട് മാത്രമേ കാണുന്നുള്ളൂ, വേറെ ഒന്നും ഇതിനകത്ത് കാണാനില്ല, അത് വേറെ കാര്യം. പക്ഷേ പോയപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഉണ്ടായോ, അതുകൊണ്ട് ഇങ്ങനെ തട്ടിക്കൂട്ടി ഓരോ വീഡിയോ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? അവിടെയൊക്കെ മഴയുണ്ടോ എല്ലായിടത്തും? അപ്പോൾ കൂടെയുള്ള ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിശക്കുന്നു വിശക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ലാസ്റ്റ് ഒരു ഹോട്ടൽ കണ്ടു, ഞങ്ങളവിടെ നിർത്തി. പിന്നെ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നെ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.